അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയ ramadan വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ramadan ഉമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ സാധാരണ ആളുകൾക്കുണ്ടാവലുണ്ട്. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ വിളിച്ച് ചോദിച്ചൊരു സംശയമാണ്, ഈ ramadan ആവുമ്പോൾ എന്തിനാണ് ആളുകൾ ഇത്തരത്തിൽ ഉംറക്ക് പോകുന്നത്? ramadan ഉമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ഉംറക്ക് പോകുന്നത് കാണാം. ramadan ഇക്ക് ഉംറക്ക് പോയാൽ വല്ല പ്രാധാന്യവുമുണ്ടോ, പ്രത്യേകതയുമുണ്ടോ? ചില ആളുകളൊക്കെ പറയണ കാണാം, hajj ഇന് പോകുന്നതിനേക്കാൾ പുണ്യമുണ്ട് ഈ ramadan ഇലെ ഉംറ എന്ന രീതിയിലൊക്കെ പറയുന്നത് കാണാം. ഇതിൽ വലുത് ഈ ഉംറ പാക്കേജിന്റെ ആളുകളുടെ ട്രാവൽസുകാരോ അല്ലെങ്കിൽ ഉസ്താദുമാരുടെ ഒക്കെ ഒരു തട്ടിപ്പല്ലേ, പരമാവധി ആളുകളെ ഉംറക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചെയ്തൊരു തട്ടിപ്പല്ലേ എന്നുള്ളതാണ് ഇവരുടെ സംശയം. എനിക്ക് ആ സംശയം കേട്ടപ്പോൾ ചിരി വന്നു. ഇപ്പോഴാണെങ്കിൽ ഹറമിൽ ഇരു ഹറമുകളിലും ഉംറയെ ഉംറയുടെ സീസണിന് വേണ്ടിയിട്ട് ആളുകളെ സ്വീകരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിയിട്ടുണ്ട്. പരമാവധി അവിടെ സജ്ജീകരണങ്ങളൊക്കെ പൂർത്തിയായി. അവിടുത്തെ റൂമുകൾ, അതുപോലെ ശുചിത്വ മിഷന്റെ ബന്ധപ്പെടുന്ന ആളുകൾ, അതേപോലെ സുരക്ഷയുടെ ആളുകളൊക്കെ. കാരണം ഒരു hajj ഇന്റെ സീസണിൽ വരുന്ന ലക്ഷക്കണക്കിന് പ്രാ എന്താ പറയാ അവിടുത്തെ പ്രാർത്ഥനയ്ക്കെത്തുന്ന വിശ്വാസികളേക്കാൾ കൂടുതൽ ആളുകൾ എത്തുന്നത് ramadan ഇന്റെ അവസാനത്തെ പത്തുകളിലാണ്. hajj ഇന് വരുന്ന ഒരു പത്ത് മുപ്പത്തിമൂന്ന് ലക്ഷം ആളുകളാണ് ഒരു hajj ഇന്റെ സീസണിൽ ഹറമിലേക്ക് എത്തുന്നതെങ്കിൽ അതിനേക്കാളും പതിന്മടങ്ങ് ഇരട്ടി ആളുകളാണ് ഈ ഒരു ഉംറ സമയത്ത് ഉംറക്കെത്തുന്നത്, ഹറമിലെത്തുന്നത്. അപ്പൊ അതിനൊരു പ്രാധാന്യവും പുണ്യവും ഉണ്ടായത് കൊണ്ടാണല്ലോ ആളുകൾ എത്തുന്നത്. ഞാൻ അതിനുമായി ബന്ധപ്പെട്ടൊരു കഥയുണ്ട്. അതായത് ഒരു സ്ത്രീക്ക് വല്ലാത്തൊരാഗ്രഹം hajj ഇന് പോകണമെന്ന്. ആരുടെ കൂടെ hajj ഇന് പോകണമെന്ന്? ഹബീബായ നബിയുടെ കൂടെ hajj ഇന് പോകണമെന്ന്. ഹബീബായ നബി ഒരു തവണയെ hajj ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഹബീബായ നബിയുടെ hajj ഇന്റെ സമയമായപ്പോ പരമാവധി ആളുകളെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. ആ സമയത്താണ് പാവപ്പെട്ട കുടുംബത്തിലെ ഒരു സ്വഹാബിയുടെ ഭാര്യയായ സ്വഹാബിയത്തായ ഈ സ്ത്രീക്കൊരാഗ്രഹം തോന്നി, നമുക്കും ഹബീബായ നബിയോടൊപ്പം hajj ഇന് പോകണ്ടേ? ആ സ്ത്രീ അത് വല്ലാതെ കൊതിച്ചിരുന്നു. ഒറ്റ കാര്യവരെ മനസ്സിലുള്ളൂ, hajj ഇന് പോകുന്നത് ഹബീബായ നബിയോടൊപ്പം ആവണം. ആ ഒരു നബിയോടൊപ്പം hajj ചെയ്താൽ അത് ജീവിതത്തിലെ ഏറ്റവും സുഹൃതമായി മാറുമെന്ന് അവർ വിശ്വസിച്ചു. ഭർത്താവിനോട് പറഞ്ഞു, നമ്മൾ എന്താ ചെയ്യാന്ന്. ഭർത്താവ് പറഞ്ഞു, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കേസല്ല, ഒരു വാഹനം നമുക്ക് വേണ്ടേ, ഒരു മൃഗവാഹനം നമുക്ക് വേണ്ടേ? നമ്മുടെ കയ്യിൽ ഒട്ടകം പോയിട്ടൊരു കഴുത പോലുമില്ല. അവരൊക്കെ ഒട്ടകത്തിലും കുതിരമ്മലും ചില ആളുകൾ കഴുതയിലുമാണ് യാത്ര. നമ്മൾ എങ്ങനെ പോകും? അപ്പോഴാണ് ഈ ഒരു ഭാര്യ പറയുന്നത്, നിങ്ങളുടെ സുഹൃത്തിന്റെ കയ്യിൽ ഒരൊട്ടകമുണ്ടല്ലോ, ആ ഒട്ടകം ഒന്ന് ചോദിച്ചു നോക്കൂ, ഒരു പക്ഷെ തന്നാലോ? അപ്പൊ ഈ സ്വഹാബി പറഞ്ഞു, അത് യുദ്ധത്തിന് വേണ്ടി പരിശീലിപ്പിക്കപ്പെട്ട ഒട്ടകമാണ്, അതൊന്നും ഇത്തരം യാത്രകൾക്ക് ഉപകരിക്കുകയേയില്ല. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, ഒരർത്ഥത്തിൽ നമ്മുടെ യാത്ര തന്നെ ഒരു യുദ്ധമല്ലേ? പാവപ്പെട്ട നമുക്ക് hajj ഇന് പോകണം, അതും ഹബീബായ നബിയോടൊപ്പം hajj ഇന് പോകണമെന്ന് നമ്മൾ വല്ലാതെ കൊതിച്ചു.
ഈ ഭർത്താവിന് ഒരു മറുപടിയുമില്ല. ഈ ഭാര്യയുടെ ഉള്ളു നിറയെ വല്ലാത്ത സങ്കടമായി. hajj ഇന് വേണ്ടി അയൽപ്പക്കത്തുള്ള പല ആളുകളും ഒരുക്കങ്ങൾ പൂർത്തിയായി, പല ആളുകളും വാഹനങ്ങളും ഭക്ഷണമൊക്കെ റെഡിയാക്കി തുകല് കെട്ടിയിട്ട് വാഹനത്തിൽ വെച്ചിട്ടൊക്കെ പോവാൻ തുടങ്ങി. ഈ ഒരു സ്ത്രീയുടെ ഉള്ളു നിറയെ ഹബീബായ നബിയോടൊപ്പം hajj ഇന് പോകുന്ന പുണ്യത്തിലായിരുന്നു. അവസാനം ഈ സങ്കടത്തോടെ ഈ ഭാര്യ പറഞ്ഞു, നിങ്ങളൊന്ന് പോയിട്ട് ഹബീബായ നബിയോട് ചോദിച്ചു നോക്കുക, ഹബീബായ നബിയോടൊപ്പം hajj ഇന് വരുമ്പോൾ പുണ്യം കിട്ടുന്ന അതുപോലെ പുണ്യം കിട്ടുന്ന മറ്റു വല്ല കർമ്മങ്ങളുമുണ്ടോ? നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് അത് സ്വീകരിക്കാലോ. അങ്ങനെ ഈ വിഷയം ഭർത്താവ് ചെന്ന് ഈ ഹബീബായ നബിയോട് ഒന്ന് പറയാണ്. ഹബീബായ നബി സുന്ദരമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഹബീബായ നബി ഒരു സലാം പറഞ്ഞേക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യക്ക്. നിങ്ങൾ എൻ്റെ ഒരു സലാം അദ്ദേഹ ഭാര്യയോട് പറയണേ. എന്നിട്ട് പറഞ്ഞു, ramadan മാസത്തിൽ നിങ്ങളൊരു ഉംറ ചെയ്തു കഴിഞ്ഞാൽ അത് എന്നോടൊപ്പം hajj ചെയ്തതിനേക്കാൾ പതിന്മടങ്ങ് പ്രതിഫലമുണ്ട്. ഹബീബായ നബിയുടെ ഒരു മറുപടി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ഒരു ഉംറ ചെയ്യുന്നത് ഒരു ramadan ഇന്റെ സമയത്താണെങ്കിൽ ഹബീബായ നബിയോടൊപ്പം hajj ചെയ്യുന്നതിനേക്കാൾ പതിന്മടങ്ങ് പുണ്യമുള്ള ഒരു ആരാധനാ കർമ്മമാണ്. അതറിയുന്നത് കൊണ്ടാണ് വിശ്വാസികൾ മുഴുവനും പരമാവധി കഴിവിൻ്റെ ആളുകൾ ramadan ഇന്റെ ഭാഗത്തെ തിരക്കുകളൊന്നും നോക്കാതെ ramadan ഇന്റെ സമയത്ത് ഉംറ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത്. മറ്റൊരു സന്ദർഭത്തിൽ മറ്റൊരു സ്ത്രീ പോകുന്നുണ്ട്. ആ ഒരു സ്ത്രീയുടെ പേര് ഉമ്മു സുലൈം എന്നു പേരുള്ള ഒരു സ്വഹാബി വനിത ഹബീബായ നബിയോട് വന്ന് പരാതിപ്പെടുന്നുണ്ട്. ഹബീബായ നബിയെ, അബൂ ത്വൽഹയും പുത്രനുമൊക്കെ എന്നെ കൂടാതെ hajj ചെയ്ത് പോന്നു. അപ്പൊ അത് നബിയുടെ കൂടെ അല്ല, ഞാൻ എനിക്ക് പോവാൻ കഴിഞ്ഞില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്കും വളരെ വലിയ പ്രതിഫലം കിട്ടണം. ഹബീബ നബി പറഞ്ഞു, നിങ്ങളൊരു ramadan ഇന്റെ സമയത്ത് ഉംറ ചെയ്യൂ, hajj ഇനേക്കാൾ വളരെയധികം പുണ്യമുള്ളതാണ് ramadan ഇന്റെ സമയത്തുള്ള ഉംറ. അതോടൊപ്പം തന്നെ അബൂ തുലൈഖ റളിയല്ലാഹു അൻഹ അദ്ദേഹവും നബിയോട് ചോദിക്കുന്നുണ്ട്, ഹബീബായ നബിയോടൊപ്പം hajj ചെയ്യുന്നതിൻ്റെ അത്ര തുല്യമുള്ള മറ്റു വല്ല ആരാധനാ കർമ്മമുണ്ടോ? ഹബീബായ നബിയുടെ മറുപടി, ഉണ്ടല്ലോ. യാ ഉമ്മു സുലൈം ഉംറത്തു ഫീ ramadan തുഅദിലു ഹജ്ജത്ത് മഈ, എന്നോടൊപ്പം hajj ചെയ്തതിൻ്റെ പുണ്യമുണ്ട് ramadan ഇലെ ഒരു ഉംറക്ക് എന്നായിരുന്നു മറുപടി. അപ്പൊ ramadan ഇന്റെ umma എന്ന് പറയുന്നത് വലിയ ഭാഗ്യവും വലിയ മദതുമൊക്കെ കിട്ടുന്ന ഒന്നാണ്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേര് ramadan ഇൽ umma ചെയ്ത ആളുകളുണ്ട്? ഞാൻ ramadan ഇലും ഞാൻ ramadan ഇലും അല്ലാതെയും umma ചെയ്തിട്ടില്ല. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര ആളുകൾ ramadan ഇൽ umma ചെയ്ത ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് കമന്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇത്തവണത്തെ ramadan ഇൽ umma ചെയ്യാൻ പോകുന്ന ആളുകളുണ്ടോ? ഇപ്പൊ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലിരിക്കുമ്പോഴാണ് എൻ്റെ അമ്മാവൻ്റെ മകൻ നജീബും അമ്മാവൻ്റെ മകളും നസീമയും കൂടി വരുന്നത്. വന്നിട്ട് അവർ പറഞ്ഞത്, ഞങ്ങൾ ഇത്തവണ ramadan മൂന്നിന് hajj ഇന് പോവാണെന്നാണ്. അപ്പൊ ramadan ramadan മൂന്നിന് അവർ ഉംറക്ക് പോവാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. വളരെ വലിയൊരു അസുഖത്തിൽ നിന്ന് അതിനോട് പോരാടി നിൽക്കുന്ന ഒരാളാണ് എൻ്റെ അമ്മായി. അള്ളാഹ് അവർക്ക് അള്ളാഹു ഒരു അസുഖങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ശിഫയാക്കി നൽകട്ടെ. അവരെ ഉള്ളിലെ വലിയൊരു ആഗ്രഹമായിരുന്നു ഉംറ ചെയ്യുക എന്നുള്ളത്. സാമ്പത്തികമായ പ്രതിസന്ധികൾക്കിടയിലും എൻ്റെ പ്രിയപ്പെട്ട അമ്മായി, എൻ്റെ അമ്മാവൻ്റെ ഭാര്യയും മകനും മകളും അളിയനുമൊക്കെ ഉംറക്ക് പോകുന്നു എന്ന് ഞാൻ ഇന്ന് രാവിലെ കേട്ടപ്പോഴാണ് രണ്ട് മൂന്ന് ദിവസം മുൻപ് ഒരു സ്ത്രീ വിളിച്ചിട്ട് ഈ സംശയവും എന്നോട് പറഞ്ഞത്. അപ്പൊ എനിക്ക് തോന്നി ഇന്നത്തെ ramadan ഇന്റെ വിശേഷ വീഡിയോയിൽ ഈ വിഷയമൊന്ന് പറയാം. ഈ ramadan ഇൽ ഉംറ ചെയ്യുന്നതിന് വളരെ വളരെയധികം പുണ്യമുണ്ട് എന്നുള്ളത്. നമ്മളൊക്കെ ramadan വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ചില ആളുകൾ ramadan ഇനെ പവിത്രമാക്കുന്നത്, സമ്പന്നമാക്കുന്നത് ഇത്തരത്തിൽ ഉംറ ചെയ്തിട്ടാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് ഇത്തവണത്തെ ramadan ഇൽ ഉംറ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അതും ഒന്ന് പ്രത്യേകമായിട്ട് കമന്റ് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇത്തവണ മാസം കാണുകയാണെങ്കിൽ തിങ്കളാഴ്ച രാത്രിയിൽ തറാവീഹ് സ്റ്റാർട്ട് ചെയ്യും. ചൊവ്വാഴ്ച നമ്മുടെ നോമ്പ് കാ നോമ്പ് തുടങ്ങും. അതല്ല മാസം കണ്ടില്ലെങ്കിൽ നമുക്ക് ചൊവ്വാഴ്ച രാത്രിയിൽ തറാവീഹ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച നമുക്ക് നോമ്പ് തുടങ്ങും. അപ്പൊ മാഷാ അല്ലാഹ് ഒരുപാട് നമ്മളൊക്കെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ തയ്യാറായിട്ട് നിൽക്കുകയാണ് ഇത്തവണത്തെ ramadan ഇൽ. ramadanിക്ക് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. നമുക്ക് ഓരോ ramadanിക്കും ചെല്ലേണ്ട ഓരോ പ്രത്യേക പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾ ചൊല്ലി പഠിച്ച് ഇൻഷാ അല്ലാഹ് ഇത്തവണത്തെ ramadan ഈ visal media യുടെ കാരണം കൊണ്ട് ഒരു ഹൈറെങ്കിലും സംഭവിച്ചാൽ അത് ഏറ്റവും വലിയ സുഹൃതമാണ്. കാരണം നമ്മൾ ഒരുപാട് സമയം പലരും ചോദിക്കലുണ്ട്, ഒരു ഒരു ഒരാൾ പറയുകയും ചെയ്തു, ഈ ഒരു ചാനൽ കൊണ്ട് ഒരു ഉപകാരവുമില്ലാത്ത ചാനൽ. എനിക്ക് വളരെയധികം സങ്കടം തോന്നി. നമ്മുടെ ചാനൽ കൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരമുണ്ടായതായിട്ട് നേരിട്ട് പറഞ്ഞ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നിട്ടും അതൊന്നും കാണാതെ ഒരു ഉപകാരമില്ലാത്ത ചാനൽ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ramadan മാസത്തിൽ നമ്മൾ ഈ യൂട്യൂബിൻ്റെ മുൻപിൽ ഇരിക്കുമ്പോൾ അതൊരു ഉസ്താദുമാരുടെ കുറ്റം പറയാനോ മറ്റുള്ള ആളുകളുടെ പഴി പറയാനോ ഗ്രൂപ്പ് തിരിഞ്ഞിട്ട് കുറ്റപ്പെടുത്താനൊന്നും നമ്മൾ ഈ ചാനൽ ഉപയോഗിക്കലില്ല. നമ്മൾ ചില വാർത്തകൾ പറയലുണ്ട്, അതിന് സത്യസന്ധമായിട്ട് അവതരിപ്പിക്കലുണ്ട്. അതിലും ഒരുപാട് കുറ്റങ്ങളും ആരോപണങ്ങളൊക്കെ ഉണ്ടായേക്കാം, നോ, സ്വാഭാവികമായിട്ടും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. പക്ഷേ ഇങ്ങനെ ramadan മാസത്തിൽ ഒരു നന്മയുടെ ഒരു ഭാഗമായിട്ട് പ്രാർത്ഥന കൊണ്ട്, അറിവുകൾ കൊണ്ട്, ചരിത്രങ്ങൾ കൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് സമ്പന്നമാക്കണം. ഇനി മക്കത്തുനിന്ന് നോമ്പ് നോക്കിയാൽ പുണ്യമുണ്ടോ? മദീനത്തുനിന്ന് നോമ്പ് നോക്കിയാൽ പുണ്യമുണ്ടോ? നമ്മൾ സാധാരണ നോമ്പിനേക്കാൾ വേറെ എന്തെങ്കിലും പുണ്യം മക്കത്തെ നോമ്പിനുണ്ടോ? മക്കത്തെ നോമ്പിന് ഒരുപാട് പുണ്യമുണ്ട് എന്നുള്ളതാണ്. സോമു ramadan ബി മക്ക അഫ്ളലു മിൻ അൽഫി ramadan ബി ഗൈരി മക്ക, ഹബീബ നബി പറഞ്ഞതാണ്. മറ്റു പ്രദേശങ്ങളിൽ നിന്ന് നോമ്പ് നോക്കുന്നതിനേക്കാൾ ആയിരം പ്രതിഫലം മടങ്ങ് പ്രതിഫലമുണ്ട് മക്കത്തുനിന്ന് നോമ്പ് നോക്കുന്നത്. മക്കത്തുനിന്ന് നോമ്പ് നോക്കുന്നതിന് ഒരു ഒരു നോ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് നോമ്പ് നോക്കുന്നതിനേക്കാൾ ആയിരം നോമ്പിനേക്കാൾ പുണ്യമുണ്ട്. മദീനത്തു നിന്നാണെങ്കിലോ ഇതേ ഹദീസ് അവിടെയും കാണാം. എന്താണ്? റമദാനു ബിൽ മദീന ഖൈറു മിൻ അൽഫി ramadan.
മറ്റു നാടുകളിൽ നിന്ന് നോമ്പെടുക്കുന്നതിനേക്കാൾ ആയിരം പതിന്മടങ്ങ് പുണ്യമുണ്ട് മദീനയിൽ വെച്ച്. അപ്പൊ അതിലൊക്കെ ഒരു ഭാഗ്യം കിട്ടണം, ഒരു മദത് കിട്ടണം. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കൊക്കെ മഖബൂലായ ഹജ്ജും ഉംറയും ചെയ്യാനും അത് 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 വീട്ടുവാനുമുള്ള ഒരു തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അപ്പൊ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ ആ ഒരു ചരിത്രം ഉണ്ടല്ലോ, ഹജ്ജിന് പോകാൻ കൊതിച്ച ഒരു സ്വഹാബിയത്തായ ഒരു വനിതയുടെ ചരിത്രം, ഇതൊക്കെ മുമ്പ് കേട്ട ആളുകളാണെങ്കിൽ കേൾക്കാത്തവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം കമന്റ് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാ നാ മറ്റൊരു ദിവസം മറ്റൊരു ramadan വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.